പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നെയ്ച്ചോറിനും പൊറാട്ടയ്ക്കും കപ്പയ്ക്കും പത്തിരിക്കും നെയ്പ്പത്തിരിക്കൊക്കെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ manchattibeef വരട്ടിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്കായ, കുറച്ച് ഗ്രാമ്പു എന്നിവ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. സ്പൈസസ് ഒക്കെ ഒന്ന് റോസ്റ്റായി വന്ന് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് തീ കുറച്ച് വെച്ച് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് വറവായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ സമയത്ത് തീ ഓഫ് ചെയ്ത് നമുക്കിത് ഒന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഒന്ന് തണുത്ത് വന്ന ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതാപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവട്ട് പൊട്ടിച്ചെടുത്ത ശേഷം ചെറുതായി അരിഞ്ഞ ഒരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു വലിയുള്ളി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ തക്കാളി നല്ല പോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴണ്ടി മിക്സായി വന്ന ശേഷം പിന്നെ നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലോട് കൂടിയ ഒരു ഒന്നര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിരുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു ടേബിൾ സ്പൂണോളം കല്ലുപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് ഞാൻ വിറകടുപ്പിലേക്ക് മാറ്റി കൊടുത്തിരുന്നു. ഇപ്പോൾ ദാ ബീഫിൽ നിന്നൊക്കെ നല്ല പോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ബീഫൊക്കെ ഇപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് വെള്ളമൊക്കെ വറ്റി ബീഫ് നല്ലപോലെ വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ബീഫൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു. ഇപ്പോൾ ദാ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു വറവ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ പാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു വറവ് കൂടെ ചേരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ബീഫ് വരട്ട് നല്ല ടേസ്റ്റ് ആവുന്നത്. വറവ് ചേർത്ത് കൊടുത്ത് ഇതുപോലെ അങ്ങ് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു manchattibeef varattu കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.